ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുറഞ്ഞ ചിലവിൽ വീട്ടിലിരുന്ന് ഷവർമ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഞാൻ ആദ്യം തന്നെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 1.5 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. 1/2 കിലോ മൈദയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. 10 രൂപയുടെ ഒരു ഈസ്റ്റും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒരു നുള്ളുപ്പും 1/4 കപ്പ് പാലും ചേർത്ത് കുഴച്ചെടുത്തതാണ്. കുറേ ദിവസമായി ഷവർമ കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഷവർമ കഴിക്കാൻ നല്ല പൂതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അടുത്തുള്ള ഒരു ഷോപ്പിൽ പോയി ചോദിച്ചപ്പോൾ അവിടെ അന്ന് ഷവർമ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. പുറത്ത് നിന്ന് ഫുഡ് കഴിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ എല്ലാ ഫുഡും ഞാൻ മാക്സിമം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പരത്തിയെടുത്ത കുബൂസൊക്കെ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. വീട്ടിലുണ്ടാക്കുമ്പോൾ എന്തായാലും നമ്മൾ കുറച്ചുണ്ടാക്കൂലല്ലോ, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലല്ലേ ഉണ്ടാക്കുക. പുറത്ത് നിന്ന് വാങ്ങാതെ ഇരിക്കുന്നതാണ് നല്ലത്. വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കെമിക്കലില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 2 പീസ് മാറ്റി വെച്ച ചിക്കനാണിത്. ഇനി ചിക്കനിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കുഴച്ച് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കാം. ഷവർമ ചുട്ടെടുത്ത പാനിൽ തന്നെ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് മുറുക്കി വേവിക്കണ്ട, പകുതി വേവായാൽ തന്നെ നമുക്ക് ചിക്കൻ എടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ് ചീകിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അടുത്തത് കേബേജാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനത്തെ കത്തിയായതുകൊണ്ട് കേബേജ് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. അപ്പോൾ അധികം ഇതിന് ചിലവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തത് നമ്മൾ മയോണീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി തൊലിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനുണ്ടാക്കുന്ന മയോണീസ് ഒരു സ്പെഷ്യലായിട്ടുള്ള മയോണീസാണ്. അത് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. ആദ്യം തന്നെ 3 മുട്ടയാണ് ഞാൻ മയോണീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മുട്ടയിലത്തെ മഞ്ഞയും ചേർത്ത് വെള്ളയും ചേർത്ത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി 2 മുട്ടൻ്റെയും വെള്ള മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് അല്പം ഉപ്പും കുറച്ച് പഞ്ചസാരയും ചെറുനാരങ്ങ നീരും ചേർത്ത് ഞാൻ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
അടിച്ചെടുത്ത ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്നും കൂടി അടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ച 2 മുട്ടയുടെയും മഞ്ഞ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡിയായി. അപ്പോൾ ഒരു മുട്ടന്റെ സ്മെല്ലും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുബൂസും മയോണൈസും ചിക്കൻ പൊരിച്ചതും ക്യാരറ്റും കാബേജും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുബൂസിലേക്കും മയോണൈസ് തേച്ച് അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കാബേജ് ഇട്ട് ചിക്കൻ പൊരിച്ചതും ഇട്ട് കൊടുത്ത് അത് നമുക്ക് റോൾ ചെയ്തെടുക്കാം. ആദ്യം റോൾ ചെയ്ത ഷവർമ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. അപ്പോൾ ഇസുകുട്ടിക്കും ഒരു പാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇസുകുട്ടി കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും മോളും പാടെ ചേർന്നിട്ട് വേഗം തന്നെ എല്ലാ കുബൂസിലും ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് റോൾ ചെയ്തിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Thank you all.